അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള മൂന്ന് വണ്ടി നമ്മളിത് പണിയിലാണ് കേട്ടോ. ഫസ്റ്റ് നമുക്ക് ഗ്രാൻഡ് വിത്താറയിൽ തന്നെ തുടങ്ങാം കേട്ടോ. ഇത് ബേസ് മോഡലായിട്ടുള്ള വണ്ടിയാണ്. ഇതിൻ്റെ ഫ്രണ്ട് ഡോറും അഴിച്ചിട്ടുണ്ട് നമ്മൾ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കമ്പനി വന്ന സ്പീക്കേഴ്സ് ഉണ്ട്, അത് മാറ്റി നമ്മൾ ESP ഓഡിയോയുടെ 1000 സീരീസ് വരുന്ന സ്പീക്കേഴ്സ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രയും നല്ല പെർഫോമൻസ് ഉള്ള സ്പീക്കേഴ്സ് വെക്കുമ്പോൾ നല്ല രീതിയിൽ ഡോറ് വൈബ്രേഷൻ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒസൈലിൻ്റെ നമുക്ക് കിട്ടാവുന്നതിലും വെച്ച് ഏറ്റവും നല്ല ഡാമ്പിംഗ് ഷീറ്റ് നമ്മൾ ചെയ്യുന്നുണ്ട്. പ്യുവർ അലുമിനിയം ടൈപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിലും പുറത്തും ചെയ്യുന്നുണ്ട് എന്നാൽ തന്നെയാണ് കാര്യമുള്ളൂ. അപ്പോൾ പുറത്ത് മാത്രം ചെയ്തുകൊണ്ട് നമുക്ക് ഓഡിയോ ക്വാളിറ്റി കിട്ടില്ല. ഡാമ്പിങ് വൈബ്രേഷൻ പോകണമെങ്കിൽ പുറത്തും ഉള്ളിലും ചെയ്യണം കേട്ടോ. പിന്നെ ഇത് ഫിറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ നമ്മളൊരു സ്പേസർ വെച്ചിട്ടാണ് സ്പീക്കേഴ്സ് ഇൻസ്റ്റാളേഷൻ ചെയ്യുക. അപ്പോൾ റെയിൻ ഗാർഡ് ടൈപ്പ് സ്പേസറാണ്, മഴവെള്ളം ഒന്നും ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ ഇത് ബേസ് മോഡൽ വണ്ടി ആയാലും നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോളും ഒപ്പം തന്നെ രണ്ട് സ്പീക്കേഴ്സും കമ്പനി തരുന്നുണ്ട്. അപ്പോൾ ആ ഒരു കമ്പനി തരുന്ന ആ ഒരു സുസുക്കിയിലൊക്കെ എല്ലാ വണ്ടിയിലും വരുന്ന ടൈപ്പ് സ്പീക്കേഴ്സാണ്. ഇത് മാറ്റിയിട്ട് നമ്മൾ ബാക്ക് ഡോറിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട് ഓൾറെഡി. സിമ്പിളാണ്, വേറെ ചെയ്യാനൊന്നുമില്ല. അത് അഴിച്ചിട്ട് വെറുതെ നമുക്ക് കയറ്റി വെച്ചാൽ മാത്രം മതി ആ ഒരു സ്പീക്കേഴ്സ്. അപ്പം നമ്മൾ സെപ്പറേറ്റ് ചെയ്യണ ESP speakers ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ ഒരു സ്റ്റീരിയോ ചെയ്യണതിൻ്റെ ആ ഒരു ഫ്രെയിം കാര്യങ്ങളൊക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, കണ്ടില്ലേ. ഇതിൽ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ആൻഡ്രോയിഡൊന്നും വെക്കാൻ പൈസ ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ നമുക്ക് നോർമൽ സ്റ്റീരിയോസ് ഒക്കെ ആഡ് ചെയ്യാം കേട്ടോ. 7 ഇഞ്ചും അതേപോലെ തന്നെ സിംഗിൾ ഡിന്നൊക്കെ ആഡ് ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ 360 വരുന്ന സ്റ്റീരിയോ ആണ് ആഡ് ചെയ്യണത്. നമ്മളെ സ്മാർട്ട് ഓഡിയോ എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ് ആഡ് ചെയ്യണത്. 4x64 വരും കേട്ടോ ഈ ഒരു സ്റ്റീരിയോ നമ്മൾ ആഡ് ചെയ്യണത്. 360 വരുന്നതാണ്. 4x64 Apple CarPlay ആൻഡ്രോയിഡൊക്കെ wireless ആയിട്ട് കിട്ടുന്ന ഒരു സ്റ്റീരിയോ ആണ്. 2 വർഷം വാറണ്ടി ഉണ്ട്, 1 ഇയർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി, 1 year service warranty. പിന്നെ ഇതാണ് നമ്മുടെ ESP ഓഡിയോയുടെ സ്പീക്കേഴ്സ് കേട്ടോ. ഇപ്പോൾ ഉള്ളതിലും വെച്ച് ഈ ഒരു ബഡ്ജറ്റിൽ ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള സൗണ്ട് ക്വാളിറ്റി കിട്ടുന്ന ഒരു സ്പീക്കേഴ്സാണ്. പെർഫോമൻസ് എന്നൊക്കെ പറയുകയാണെങ്കിൽ വേറെ ലെവലാണ്. ഇതിൻ്റെ ട്യൂട്ടേഴ്സ് കണ്ടില്ലേ, ഹൈ ക്വാളിറ്റി ട്യൂട്ടേഴ്സൊക്കെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ അത്രയും ക്ലാരിറ്റി ഉള്ള സ്പീക്കേഴ്സ് എന്തായിട്ടും ഇറങ്ങിയിട്ടില്ല എന്ന് തന്നെ വേണം. അത്രയ്ക്കും പവർഫുള്ളാണ്, അത്രയ്ക്കും പെർഫോമൻസ് ആണ്, ക്ലാരിറ്റി മെയിനാണ്. അപ്പോൾ ഇതിൽ നമ്മൾ പിന്നെ ചെയ്യണ വർക്ക് നമ്മളെ ഹെഡ് ലാമ്പ് ചെയ്യുന്നുണ്ട്. ഹെഡ് ലാമ്പ് ഇതിൻ്റെ പ്രൊജക്ട് ഹെഡ് ലാമ്പാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബൾബ് നമ്മൾ അഴിച്ചെടുത്തിട്ട് വേറെ നമുക്ക് ഓൾട്രേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് കയറ്റി വെച്ചാൽ മതി. പിന്നെ നമ്മുടെ ഹോണ് കമ്പനി വന്ന ഹോണാണ്, അത് മാറ്റിയിട്ട് നമ്മൾ ഹെല്ലയുടെ ടിൻടോൺ സീരീസ് ആഡ് ചെയ്യുന്നുണ്ട്. ആ ഒരു സിൽവർ കളറിൽ എപ്പോഴും നമ്മൾ വീഡിയോ കാണിക്കാറുള്ള ആ ഒരു ഹോൺ കൂടി നമ്മൾ ഈ ഒരു വണ്ടിയിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ 360ക്ക് വേണ്ടിയിട്ട് എല്ലാ ഡോറിലേക്കും, എല്ലാ ഡോറിലേക്കല്ല, ഫ്രണ്ട് രണ്ട് ഡോറിലേക്കും ഡിക്കിയിലേക്കും ഫ്രണ്ട് ബമ്പറിലേക്കും നമുക്ക് വയറിംഗ് ഒക്കെ അതേ വലിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഇതൊക്കെ അഴിച്ചിട്ട് നമുക്ക് ഇനി വേണം ആ ഒരു വയറിങ് ആഡ് ചെയ്തിട്ട് സ്റ്റീരിയോ ഇൻസ്റ്റാളേഷൻ ചെയ്യാനായിട്ട്. ഇതാണ് നമ്മൾ ആ ഒരു ഒസൈലിൻ്റെ ഡാമ്പിങ് ഷീറ്റ് കേട്ടോ. ഉള്ള ഞാൻ പറഞ്ഞു ഉള്ളതിലും വെച്ച് ഏറ്റവും ക്വാളിറ്റി ഉള്ളതാണ്. പരമാവധി ഈ ഒരു ഡാമ്പിങ് ഷീറ്റ് എല്ലാവരും എടുക്കാൻ നോക്കുക. കാരണം റേറ്റൊക്കെ ഏകദേശം സെയിം തന്നെയാണ് എല്ലാ ഡാമ്പിങ് ഷീറ്റിനെ വെച്ച് നോക്കുമ്പോൾ കേട്ടോ.
പിന്നെ ചെയ്യുമ്പോഴും നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. ഡാമ്പ് ഷീറ്റ് ഇത് വെറുതെ സ്റ്റിക്കർ പൊളിച്ചിട്ട് ഒട്ടിക്കണ സംഭവമായിട്ട് കരുതരുത്. അത് ഒട്ടിക്കുമ്പോഴും കുറച്ചധികം കാര്യങ്ങൾ ശ്രദ്ധിച്ചാലാണ് നമുക്ക് ആ ഒരു ഉപകാരപ്പെടുള്ളൂ. അല്ലെങ്കിൽ പിന്നെ വെയിലൊക്കെ കൊള്ളുമ്പോൾ ഉരുകി താഴേക്ക് വീഴാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ പെട്ടെന്ന് പൊളിഞ്ഞു വരും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ടൈറ്റപ്പനായിട്ട് തന്നെ ഒരുപാട് ടൈം എടുത്ത് തന്നെ ചെയ്യണം. നിസ്സാരമായിട്ട് കാണരുത് ഇത് ചെയ്യുമ്പോൾ. പിന്നെ നമ്മുടെ ഫ്രോൺസിലേക്ക് വരാം. ഫ്രോൺസിൽ നമുക്ക് 360 ഉണ്ട്. ഡയമണ്ട് 2K സീരീസിലുള്ള ഒരു സ്റ്റീരിയോ ആണ് ഇൻസ്റ്റാൾ ചെയ്യണത്. അതിലുപരി ഇതിൽ നമ്മൾ ആംബിയൻസ് ലൈറ്റ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ നമ്മൾ ചെയ്യുമ്പോഴുള്ള പ്രത്യേകത കമ്പനി വയറിംഗ് ആയിട്ട് യാതൊരു തരത്തിലുള്ള ടച്ചും വരുത്തില്ല. സെപ്പറേറ്റ് കണ്ടില്ലേ, ഇതേപോലത്തെ ഫ്ലെക്സിബിൾ സ്ലീവ് ഒക്കെ ഇട്ടിട്ട് ഒരു തരത്തിലും ഒരഞ്ഞ് പൊട്ടാത്ത രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മൾ 360യുടെ വയർ കണ്ടില്ലേ, പക്കയായിട്ട് വലിച്ചത് ഇതിലേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് സെപ്പറേറ്റ് ആണ് ആംബിയൻസ് ലൈറ്റിൻ്റെ വയർ വലിച്ചിട്ടുള്ളത്. അതും കമ്പനി വയറിംഗ് ആയിട്ടല്ല, സെപ്പറേറ്റ് നമ്മൾ ഫ്യൂസ് കാര്യങ്ങളൊക്കെ ഇട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ 360യുടെ വയറിങ് കാര്യങ്ങളൊക്കെ ഈ ഒരു പോർഷൻ ഫുള്ളായിട്ട് നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. 360യുടെ വയറിങ് കണ്ടില്ലേ, ഇതാണ്. ഇനിയിപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിൽ കമ്പനി സ്പീക്കേഴ്സ് ഉണ്ട്. അതിൽ ചെറിയൊരു പോരായ്മ എന്ന് പറയുകയാണെങ്കിൽ ഇതിൽ ട്രബിൾ ഭയങ്കര കുറവാണ്, 2 വേ സ്പീക്കേഴ്സ് അല്ലാത്തതുകൊണ്ട് തന്നെ. അപ്പോൾ സ്പീക്കേഴ്സ് നമുക്ക് മാറ്റാണ്ട് തന്നെ ഇച്ചിരി ട്രബിളൊക്കെ ആക്കണമെങ്കിൽ ഇതേപോലത്തെ സ്പീക്കേഴ്സ് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്താൽ മതി. കണ്ടില്ലേ, നമ്മൾ പക്കയായിട്ട് ഫിനിഷ് ചെയ്ത് ഫിറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫ്രോൺസ് ബലേനോയ്ക്കൊക്കെ നമുക്ക് ബേസ് മോഡലായാലും മിഡ് വേരിയൻ്റ് ആയാലും നമുക്ക് ആംറസ്റ്റ് വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുൾ ഓപ്ഷൻ്റെ സെയിം ആംറസ്റ്റ് നമുക്ക് ഓയി ഫിറ്റ്മെൻറ്റോട് കൂടി തന്നെ ചെയ്യാൻ പറ്റും. ഈ ഒരു പോർഷൻ അഴിച്ച് മാറ്റിയിട്ട് നമ്മൾ ആ ഒരു ആംറസ്റ്റ് നമുക്ക് സിമ്പിളായിട്ട് തന്നെ ആഡ് ചെയ്യാം കേട്ടോ. വേണമെങ്കിൽ നമുക്ക് ഫുൾ ഓപ്ഷൻ്റെ സ്റ്റിയറിംഗ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാം. അപ്പോൾ ഈ വണ്ടിയിൽ സ്റ്റിയറിംഗ് ഇല്ല, ആംറസ്റ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഉള്ളത് ബാക്ക് സൈഡിലേക്ക് വരുമ്പോൾ നമ്മുടെ സ്പോയിലർ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഓൾറെഡി കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്. ABS ഗോൾഡോടുള്ള സ്പോയിലറാണ്. ഒരു സ്പോർട്ടി ഫീല് വരും നമ്മളെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഈ ഒരു ഫ്രോൺസിൽ ചെയ്യണ വർക്ക് കാര്യങ്ങളൊക്കെ. അപ്പോൾ 360യുടെ വയറിങ്ങും ആ കാര്യങ്ങളൊക്കെ എന്തായിട്ടും നമുക്ക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, വയറിങ്ങൊക്കെ ഫുള്ളായിട്ട് വലിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ആ ഒരു സെറ്റ് കയറ്റി ഫിറ്റ്മെൻറ്റ് ചെയ്താൽ മാത്രം മതി. പിന്നെ ആംബിയൻസ് ലൈറ്റിൻ്റെ ആ ഒരു ഡോർ പേഡിൽ LED കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സൈഡിലേക്ക് വരുമ്പോൾ നമ്മുടെ ട്യൂട്ടേഴ്സിൻ്റെ വയറാണ് നമ്മൾ ഫ്ലെക്സിബിൾ സ്ലീവ് വെച്ചിട്ട് ഇവിടെ ട്യൂട്ടർ വെക്കണ പോർഷൻ നമ്മൾ നേരത്തെ കാണിച്ചിട്ടില്ലേ. അപ്പോൾ അത് വരെ നമ്മൾ സ്പീക്കേഴ്സിൽ നിന്ന് ലൈൻ എടുത്തിട്ട് ഈ ഒരു പോർഷനിലേക്ക് സ്ലീവൊക്കെ ഇട്ട് ഒരു തരത്തിലും ഒരഞ്ഞു പൊട്ടാത്ത രീതിയിൽ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ജോയിൻറ്റ് ചെയ്താൽ മാത്രം മതി. കണ്ടില്ലേ, ഇങ്ങനെ ഫിറ്റ്മെൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഇത് പശയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഒരു തരത്തിലും ഇളകി പോരാത്ത രീതിയിൽ നമ്മൾ ഫിറ്റ്മെൻറ്റ് ചെയ്തിട്ടുള്ളത്. അത്രയും ടൈം എടുത്താണ് നമ്മൾ ഓരോ വർക്കും ഓരോ വർക്കും ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഇവിടെ എല്ലാ കസ്റ്റമറും ചോദിക്കാണ്ട് എന്താണ് ഇത്ര ടൈം എടുക്കണത്, മറ്റുള്ള ഷോപ്പിൽ പെട്ടെന്ന് കഴിയുമല്ലോ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇത്രയും വൃത്തിയായിട്ട് ചെയ്യണത്. 2 ദിവസം പിടിച്ച വർക്കാണ് കേട്ടോ. 360 ആംബിയൻസ് ലൈറ്റ്. പിന്നെ പറയാൻ പറഞ്ഞു, ഈ സീറ്റ് കവേഴ്സ് ഈ ഒരു വണ്ടിയിലുണ്ട്. ഈ ഒരു കളർ കോമ്പിനേഷനിൽ തന്നെയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ നാഫ ലെതർ എന്ന് പറഞ്ഞ മെറ്റീരിയലാണ് നമ്മൾ ചെയ്യുന്നത്. ഓൾറെഡി സ്റ്റിയറിംഗ് കവർ കാര്യങ്ങളൊക്കെ കമ്പനി അടിച്ചിട്ടുണ്ട് ഇവിടെ കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ആ ഒരു സ്വിഫ്റ്റിലേക്ക് പോവാം. ആംബിയൻസ് ലൈറ്റ് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, ഇതാണ് കേട്ടോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണ ആംബിയൻസ് ലൈറ്റ് കേട്ടോ. ഒരുപാട് കളേഴ്സുള്ള മൂഡുകളുള്ള ഒരു ആംബിയൻസ് ലൈറ്റാണ് ഈ ഒരു സംഭവം. അത് എന്തായാലും കഴിയുമ്പോൾ ഇതിൻ്റെ ഓരോന്നിൻ്റെ ഈ മൂന്ന് വണ്ടിയിട്ടും ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ എന്തായാലും വരും. അപ്പോൾ എന്തായാലും കാണാം. ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക് കാര്യങ്ങളൊക്കെ എന്തായാലും നിങ്ങളെ കാണിക്കാന്നുള്ള രീതിയിലാണ് ഈ ഒരു വീഡിയോ എടുക്കണേ കേട്ടോ.
ഫ്രോൺസിൻ്റെ ആംബിയൻസ് ലൈറ്റ് നമ്മൾ ഡോർ പേഡിലൊക്കെ കയറ്റിയിട്ടുണ്ട്. കണ്ടില്ല, ആ ഒരു വൈറ്റ് കളറിൽ ബീഡിങ് പോയതാണ് ആംബിയൻസ് ലൈറ്റ്. അത് പുറത്തേക്കൊന്നും അങ്ങനെ കാണില്ല കേട്ടോ. അത് ഓണായാലാണ് ആ ലൈറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് മോഡുകൾ നമുക്ക് ചെയ്യാം. വേണമെങ്കിൽ സിംഗിൾ കളർ ഇടാം, അതേപോലെ തന്നെ മൾട്ടി കളറാക്കി ഇടാം. പിന്നെ ഓരോരോ ഫ്ലാഷിംഗ് ആയിട്ട് വരുന്ന ഓരോ മോഡുകളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനത്തെ ഒരുപാട് സെറ്റപ്പുകളുണ്ട്. പിന്നെ നമ്മൾ സ്വിഫ്റ്റിലേക്ക് വരുമ്പോൾ സ്വിഫ്റ്റ് ബേസ് മോഡലാണ്. അപ്പോൾ ഇതിൽ ചെയ്യണത് എൻട്രി ലെവലായിട്ട് വരുന്ന പയനിയറിൻ്റെ സ്പീക്കേഴ്സാണ്. നമുക്ക് അത്യാവശ്യം അത്ര ബഡ്ജറ്റിലേക്ക് പോവാണ്ടുള്ള സ്പീക്കേഴ്സാണ്. ഇപ്പോൾ ഉള്ളതിലും വെച്ച് കുറഞ്ഞ ബഡ്ജറ്റിൽ ഏറ്റവും നല്ല ക്ലാരിറ്റിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സ്പീക്കേഴ്സാണ് പയനിയറിൻ്റെ കോവാക്സൽ സ്പീക്കേഴ്സ്. 4 ഡോർ നമ്മൾ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഡോർ പേഡ് ഇട്ട് കഴിഞ്ഞു. അപ്പോൾ സെറ്റിൻ്റെ പോർഷനുകളൊക്കെ ഊരിയിട്ട് സെറ്റ് ചെക്കിങ്ങിലാണ്. നമുക്ക് വയറി കട്ടിംഗ് ഒന്നും ചെയ്യേണ്ട. ഈ ഒരു കപ്ലർ കണ്ടില്ലേ, ജസ്റ്റ് ഒന്ന് കയറ്റിട്ടാൽ മാത്രം മതി. പിന്നെ ഈ ഒരു വണ്ടിയിൽ ചെയ്യണ സ്റ്റീരിയോ നമ്മളെ ഓഫറായിട്ട് വരുന്ന സ്റ്റീരിയോ ആണ്. ഇപ്പോൾ ഓണത്തിൻ്റെ ഓഫർ ഇട്ടിട്ടുണ്ട്. അത് ഓണം കഴിഞ്ഞിട്ട് കാണുന്ന ആൾക്കാർക്ക് ഉണ്ടാവില്ല കേട്ടോ ഈ ഓഫർ. ഈ ഓണത്തിനാണ് നമ്മൾ ഓഫർ ഇട്ടത് 5800 രൂപയ്ക്ക്. ശരിക്കും പറഞ്ഞാൽ ആപ്പിൾ കാർപ്ലേ ആൻഡ്രോയിഡ് കാര്യങ്ങളൊക്കെ വയർലെസ് ആയിട്ട് വരുന്ന 2x32 വരുന്ന സ്റ്റീരിയോ ആണ്. 2x32 എന്ന് പറയുമ്പോൾ 1 GB വരുന്നുണ്ട്. പക്ഷേ അതല്ല, ഇത് കറക്റ്റ് 2 GB തന്നെ വരുന്നുണ്ട്. നമ്മൾ ഇത്രയും ഒരു ഓഫർ കൊടുക്കുകയാണ്. ഒരുപാട് സ്റ്റീരിയോസ് നമ്മൾ ഓൾറെഡി വെച്ച് കഴിഞ്ഞു. ഒരുപാട് സ്റ്റീരിയോ കൊറിയർ പോകുന്നുണ്ട് നമുക്ക്. അപ്പോൾ അതൊക്കെ സ്മാർട്ട് ഓഡിയോയാണ് ഈ ഒരു ഓഫർ ഉള്ളത് കേട്ടോ. പിന്നെ ഇതിൽ ഒരു ഹോണും കൂടി ചെയ്യുന്നുണ്ട്. സ്പീക്കേഴ്സും HD camera ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി ഡിക്കി നമ്മൾ വെച്ചിട്ട് ഇത് വയറ് നമ്മൾ ഇവിടം വരെ വലിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു പോർഷനിൽ അപ്പ് മൗണ്ട് ക്യാമറ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യണം കേട്ടോ. കമ്പനി വന്ന ആ ഒരു ലുക്കിലേക്ക് നമുക്ക് ആക്കിയെടുക്കണം. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഇന്നത്തെ ആ ഒരു വർക്ക് കാര്യങ്ങളൊക്കെ. ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കാന്നുള്ള രീതിയിലാണ് ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സെപ്പറേറ്റ് ഓരോന്നിനും ഓരോന്നിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ എന്തായിട്ട് ഞാൻ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ കാണാം.